അതാണ് നമുക്കൊക്കെ പറ്റിയൊരു നഷ്ടം.
അല്ല, ഇതാണ് എടുക്കുന്നത്.
അല്ലെങ്കിൽ ഞാനൊക്കെ എന്തെങ്കിലുമൊക്കെ കളിച്ച് നേടി.
Hi, Kick and Fun YouTube ചാനലിന്റെ പുതിയൊരു യാത്ര ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. കേരളത്തിലുടനീളമുള്ള മാർഷൽ ആർട്ട് മാഷുമാരെ കണ്ടെത്തി അവരുടെ ഒരു പുതിയൊരു ബന്ധം സ്ഥാപിക്കുക, അതിലൂടെ ഒരു പുതിയ അറിവുകൾ കരസ്ഥമാക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതേപോലെ തന്നെ നമുക്ക് എന്ത് വേണം, ഓരോള്ള പുതിയ അറിവുകളും കാര്യങ്ങളും പഠിക്കും വേണം.
സെലിബ്രിറ്റികളെ മാത്രം ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരുള്ളൂ.
ഫുള്ള്
അതേമാതിരി യൂട്യൂബില് ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാണിച്ചു കഴിഞ്ഞാല് ഓരോ
എന്ത് ചെയ്താല് അത് കയറും, നല്ല കയറല കയറും. അല്ല, ഓരോ ഇന്റർവ്യൂ ചെയ്യുന്നപ്പോ ആൾക്കാരാണ്. നമുക്ക് എന്ത് ചെയ്യണം?
ഇത്രയും എഫേർട്ട് എടുത്ത് ഇത്ര കൊല്ലങ്ങളോളം പഠിച്ചിട്ട് ഇത് ഒരു നാലാളറിയാത്ത കുറെ ആളുണ്ട്.
ഓലെ
എല്ലാവരും അറിയപ്പെടുന്നില്ല അല്ല, പക്ഷെ ഒരുപാട് കഴിവുള്ള കുറെ ആള്, കുറെ മാസ്റ്റേഴ്സിനെ ഇതുവരെ പുറം ലോകത്ത് ഓരോ നാട്ടിലെ ഒരു ചുറ്റുവട്ടത്ത് അറിയാൻ എന്നല്ലാതെ വേറെ പുറത്തേക്ക് ആർക്കും അറിയുന്നില്ല അല്ലേ?
അറിയാത്ത അറിയില്ല. ആ
അല്ല, അതിന്റെ
അതെ.
സത്യതാണല്ലോ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
യാത്ര
ഫസ്റ്റ് നമ്മൾ എത്തിയിട്ട് പരപ്പനങ്ങാടി
ബൂഡോക്കൻ കരാട്ടെ സ്കൂള്, ഇതിന്റെ ഇൻസ്ട്രക്ടറായിട്ട് വരുന്നത് മുഹമ്മദ് റിസ്വാൻ സാറാണ്.
സ്കൂളിലാണ്. മാഷ് ഇപ്പൊ ക്ലാസ്സിലാണ്.
റെഡി എന്നിട്ട് ഇടത്തെ കൈ ഓടിക്കുക.
നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സും കാര്യങ്ങളും കുറച്ച് കാണാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും മാഷിനോട് ചോദിച്ചറിയാം നമുക്ക്.
നല്ല ഉസ്മാൻ, ഇർഷാദ്, ജുബൈർ, സാനിർ.
ജുബൈർ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഞങ്ങൾ കിക്ക് ആൻഡ് Fun എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മളെ കേരളത്തിലുടനീളമുള്ള ഒരുപാട് മാർഷൽ ആർട്ട് അക്കാദമികളുണ്ട്, ഒരുപാട് നല്ല നല്ല മാഷന്മാരുണ്ട്.
ആ
പക്ഷെ അവരൊന്നും എന്തില്ല, പുറം ലോകമായിട്ട് വല്ലാ ബന്ധം ഉണ്ടാവില്ല.
അതെ.
അപ്പൊ അവരെ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ഡോജയിലാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ സാറിൻ്റെ അടുത്തു നിന്നുള്ള ബാക്കിയുള്ള yes.
അപ്പൊ ഫസ്റ്റ് നമ്മള് Okay, അതൊരു വലിയ
ഓക്കെ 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 സാറിൻ്റെ അടുത്തുള്ള ബാക്കി സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സാറിനോട് ചോദിച്ച് മനസ്സിലാക്കുക, മറ്റുള്ളവർക്കും കൂടി ഗുണപാടാവുന്ന കോലത്തിലാണ് നമ്മൾ ഇത് ഉദ്ദേശിക്കുന്നത്.
എന്റെ അറിവിനോടത്തോളം ഉള്ളത് ഞാൻ പറയാം.
ആ ഓക്കെ Okay okay.
ക്ലാസ്സിൽ വേറെ ട്രെയിനിങ്സ് ഒന്നുമില്ല?
ഇല്ല, ട്രെയിനേഴ്സ് ഉണ്ട്. നമ്മള് താനൂർ വേറെ ഡോജോ ഉണ്ട്.
ആ
അപ്പൊ അവിടെ നിന്നുള്ള ട്രെയിനേഴ്സ് ഉണ്ടാവും. നോർമലി ഞാനാണ് ഫുൾ ടൈം ഉണ്ടാവും.
ഓ, ഫുൾ ടൈം ഉണ്ടാവും. ഇപ്പോൾ എത്ര വർഷമായി ഇവിടെ?
എപ്പോ തുടങ്ങിയിട്ട് പറയാം, ഒരു 6 മന്ത് ആയിട്ടുള്ളൂ.
സാറിനറിയാം, നമ്മളിപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇപ്പോഴത്തെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. സാറ് പഠിക്കുന്ന കാലത്തും ഇപ്പോഴത്തെ കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം, അതായത് പഠിക്കണ ഓരോ ആത്മാർത്ഥതയും കാര്യങ്ങളും, അതിനെ പറ്റി എന്തെങ്കിലും മാഷിന് പറയാനുണ്ടോ?
ഒന്ന് ഡോജോ സോഫ്റ്റായി സോഫ്റ്റായി ഒന്ന്.
സോഫ്റ്റ്. ആ യെസ്.
ആ കാരണം നമ്മളിപ്പോൾ മാറ്റിലാണ് കളിക്കല്.
ആ
നമ്മളൊന്നും കളിക്കുമ്പോൾ അങ്ങനല്ലേ, കോൺക്രീറ്റിലാണ് കളിക്കുക. അതിലാണ് നമ്മൾ നെക്കിൾ പുഷപ്പ് ചെയ്യുക. അപ്പോൾ അതൊന്നും ഇപ്പോൾ കുട്ടികൾക്കില്ല. അപ്പോൾ കുട്ടികൾ ഡോജോ സോഫ്റ്റ് ആയപ്പോൾ കുട്ടികളും സോഫ്റ്റായി.
സോഫ്റ്റ് ആയി. യെസ്.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഡോജോ സോഫ്റ്റ് ആവുന്നതിനനുസരിച്ച് കുട്ടികൾ സോഫ്റ്റായി. അപ്പോൾ അതിനനുസരിച്ചുള്ള പവർ അവർക്ക് തോന്നൂല, അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നൂല.
ആ യെസ്.
അതാണ് മെയിൻ.
മാഷിപ്പോൾ എത്ര വർഷമായി?
ഞാൻ 2007-ലാണ്, അപ്പോൾ 18 വർഷമായി.
18 വർഷം.
അതിൽ ഞാനൊരു 6 വർഷം ബ്രേക്ക് എടുത്തിന്.
ബ്രേക്ക് എടുത്താണ്.
അതിന് ശേഷമാണ് ആരോഗ്യമാണ് വലുതെന്ന് മനസ്സിലായത്.
ആ,
അപ്പോൾ ആരോഗ്യമാണ് ഏറ്റവും വലുത്. എത്ര ക്യാഷ് ഉണ്ടായാലും പൈസ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, വെൽത്ത് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല.
പുറത്തെവിടെയെങ്കിലും പോയിരുന്നോ? പുറത്തെവിടെയെങ്കിലും പോയിട്ടുണ്ടോ ഇതിന്റെ ഭാഗമായിട്ട്?
ഞാൻ ബാംഗ്ലൂരാണ്. നോർമൽ ഇല്ല, നമ്മൾ അബുദാബിയിൽ പോയിട്ടുണ്ട്. ദുബായിലും അബുദാബിയിലും ഒന്ന് പോയിട്ടുണ്ട്. അത് നമ്മൾ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് പോയത്. നമ്മളവിടെ ഒരു ഡോജ്.
പ്രൊഫഷണലായിട്ട് എന്താ സാർ എന്താ ചെയ്യുന്നത്? ഇതാണോ മെയിൻ പ്രൊഫഷൻ ആണോ അല്ലെങ്കിൽ വേറെ?
ഞാൻ CA ആണ്. അല്ല, ഞാൻ CA ആണ്. പ്രൊഫഷണലി ഞാനൊരു CA ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നല്ലാതെ പിന്നെ എൻ്റെ ഒരു പാഷനാണ്, എൻ്റെ ഒരു ഇഷ്ടമാണ്.
ഇതാണ് നമ്മൾ ഈ ചാനലിനോട് ഉദ്ദേശിക്കുന്നത്.
അതെ,
ഇത്രയും എഫേർട്ട് എടുക്കുന്ന ആള് പുറം ലോകത്ത് എത്തില്ല.
ആ അതെ,
ഈ സെലിബ്രിറ്റികൾ അതേമാതിരി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടുന്നവരൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ ആളുണ്ട്.
ഒരുപാട് എന്താ പറയുക, നല്ല എഫേർട്ട് ഇടുന്ന നല്ല മാഷന്മാരുണ്ട്, നല്ല അറിവുള്ള മാഷന്മാരുണ്ട്. അത് ഏത് ഫീൽഡാണെങ്കിലും. പക്ഷേ അവർ മെയിൻ സ്ട്രീം മീഡിയയിലെ മാർക്കറ്റിംഗ് ഉപയോഗിക്കാത്തതുകൊണ്ട് അറിയാതെ പോണതാ. പക്ഷെ അത്രയും അറിവുള്ള മാഷന്മാർ ഒരുപാടുണ്ട്, ഒരുപാട്.
പിന്നെ നമ്മളെ ഈ ഡോജോയില് ഏകദേശം എത്ര വയസ്സ് മുതലുള്ള കുട്ടികളാണ് നിങ്ങൾ ചേർത്തുന്നത്?
ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് 5 വയസ്സിന് മേലൊക്കെ, 5 വയസ്സിൻ്റെ മേലൊക്കെ. അവൻ 5 വയസ്സാണ്, 5 വയസ്സാണ്. അവനാണ് ഏറ്റവും ഇളയത്. അവൻ ഇന്നലെ ജോയിൻ ചെയ്തിട്ടുള്ളൂ, പക്ഷേ അവനാണ് ഏറ്റവും ഇളയത്. അതിൻ്റെ ശേഷം ബാക്കി എല്ലാവരും അതിൻ്റെ മേലേക്ക്. ഇപ്പോൾ ജോയിൻ ചെയ്തതിൽ 46 വയസ്സ് വരെയുള്ള ആളുണ്ട്. ഓക്കെ, അതിൻ്റെ എല്ലാ ഏജിന് ഏജ് ഗ്യാപ്പുള്ള ആൾക്കാരുണ്ട്.
ഏജ് ഇതിനൊരു പ്രശ്നമല്ല,
ഏജ് ഒരു പ്രശ്നമില്ലല്ലോ. നമ്മൾ ഏത് കളിക്കാനാണെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി അല്ലേ, നമ്മൾ എക്യുപ്മെൻറ്റ്സ് വേണ്ട, ഒന്നും വേണ്ട, നമ്മളെ തടി ഉപയോഗിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യുക. അപ്പോൾ അതിന് വേറെ എക്യുപ്മെൻറ്റ്സിൻ്റെ ആവശ്യമില്ല, മനസ്സ് മാത്രം മതി, അത്രേ ഉള്ളൂ.
ചെയ്യാനുള്ളൊരു
ആ ഒരു ഇത് മാത്രം മതി.
ഇത് പിന്നെ സ്പോർട്സ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ആ അതെ,
അവർക്ക് ഇത് സ്കൂൾ തലങ്ങളിൽ എത്രത്തോളം അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്?
സ്കൂളിൽ കരാട്ടപരമായിട്ടാണ് ചോദിക്കുന്നത്.
അതെ അതെ, ഈ ഒരു കല സ്കൂൾ തലത്തിൽ
ആ,
ചാമ്പ്യൻഷിപ്പ്.
ചാമ്പ്യൻഷിപ്പാണ് അത്.
അങ്ങനെ
കരാട്ടയിലാണെന്നുണ്ടെങ്കിൽ സ്കൂൾസിലുണ്ട്.
ഉണ്ട്.
സ്കൂൾസിൽ 2014 മുതൽ സ്കൂൾസിൽ സ്റ്റാർട്ട് ചെയ്ത്, അതിന് മുന്നേ ഇല്ല. അതാണ് നമുക്കൊക്കെ പറ്റിയൊരു നഷ്ടം. കാരണം ഞാനും പഠിക്കുമ്പോൾ സ്കൂൾസിലില്ല, അല്ലെങ്കിൽ ഞാനൊക്കെ എന്തെങ്കിലുമൊക്കെ കളിച്ച് നേടി. പക്ഷേ 2014-ന് ശേഷമാണ് കേരള ഗവൺമെൻറ് സ്കൂളിൻ്റെ ഭാഗമായിട്ട് ആഡ് ചെയ്തത്. അതിന് ശേഷം സ്കൂൾ ഗെയിംസിൽ എല്ലാത്തിലും കരാട്ടെ ഉണ്ട്, അതേമാതിരി നോർമലി ഉള്ള taekwondo ഉണ്ട്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ കരാട്ടെ ആഡ് ചെയ്ത് അപ്പോഴാണ്. ഇപ്പോൾ നമ്മൾ സ്കൂൾസിൽ എല്ലാവരും പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും പങ്കെടുപ്പിക്കുന്നുണ്ട്.
ഇപ്പോൾ കല പ്രാക്ടീസ് ചെയ്യുമ്പോൾ കൃത്യമായ സിലബസ് വെച്ചിട്ടല്ലേ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്?
ആ, സിലബസ് ഉണ്ട്, കറക്റ്റായിട്ടുള്ള സിലബസ്.
അപ്പോൾ ഈ ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ എത്രാമത്തെ കത്തിയിലാണ് സ്റ്റാർട്ട് ചെയ്യുക?
ബെൽറ്റിൽ എത്രാമത്തെ ബെൽറ്റിലാണ് നോർമലി നമ്മളെ ഈ ഡോജോയിൽ, നമ്മളെ ഈ ക്ലബിൽ നോർമലി ഓറഞ്ച് ബെൽറ്റ് കഴിഞ്ഞിട്ടാണ് അവരെ ഫൈറ്റിങ്ങിന് കുമിത്ത എന്ന് പറയാം, കുമിത്തയിൽ ഇറക്കൽ.
ബെൽറ്റ് അടിസ്ഥാനത്തിലാണ്. അതാ ഒരു
അതുവരെ അവർക്ക് ജസ്റ്റ് കാണിച്ചു കൊടുക്കും, അതായത് ഓഡിയൻസിനെ പോലെ ഇരുത്തുള്ളൂ, എന്നിട്ട് കാണിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവർക്ക് പിന്നെ അതിൻ്റെ ബേസിക്സും കാര്യങ്ങളും എങ്ങനെ ഫൈറ്റ് ചെയ്യണം, അതിന് തന്നെ മൂന്ന് തരത്തിലുണ്ട്. സിംഗിൾ പോയിന്റ് ഉണ്ട്, വൺ കൗണ്ട് ഫൈറ്റ് കുമിത്ത ഉണ്ട്, ത്രീ കൗണ്ട് കുമിത്ത ഉണ്ട്, ഫൈവ് കൗണ്ട് കുമിത്ത ഉണ്ട്, പിന്നെ ത്രീ പോയിന്റ് കുമിത്ത ഉണ്ട്. അപ്പോൾ ആ ഒരു തരത്തിൽ നമ്മൾ ഫൈറ്റിങ് പഠിപ്പിക്കുന്നത് അങ്ങനെ.
മാതാപിതാക്കളോട് സാറിന് പറയാനുള്ള കുറച്ച് ഉപദേശങ്ങൾ ക്യാമറ നോക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഫോണിലാണ്. അപ്പോൾ നമ്മളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണ 95% ഒന്നോ രണ്ടോ പിള്ളേരല്ലാതെ ബാക്കി എല്ലാവരും എന്താണെന്ന് വെച്ചാൽ ഫോൺ ഉപയോഗിക്കുന്നത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്പോർട്സ് വേണം. ഇപ്പോൾ കുട്ടികൾക്ക് നിർബന്ധമായിട്ട് വേണം. കുട്ടികൾക്ക് നിർബന്ധമായിട്ട് ഒരു സ്പോർട്സ് ഏതായാലും, പക്ഷെ ഒരു സ്പോർട്സ് നിർബന്ധമാണ്. പിന്നെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു സ്പോർട്സ് വേറെ ഏതെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്തോട്ടെ. പക്ഷെ നിർബന്ധമായിട്ട് ഒരു കുട്ടിക്ക് ഒരു സ്പോർട്സ് നിർബന്ധമാണ്. ആ ഒരു തരത്തിൽ കുട്ടികൾ പരമാവധി ഏതെങ്കിലും ഒരു മാർഷൽ ആർട്സും കൂടി ആണെങ്കിൽ കുറച്ചും കൂടി നന്നാവും. കാരണം എന്തായാലും മാർക്ക് കിട്ടും, പിന്നെ ബോഡി ഫിറ്റ് ആവും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് ഒരു മാർഷൽ ആർട്സ് ആണ് കുറച്ചും കൂടി ബെറ്റർ.
എന്തുകൊണ്ടും ബെനിഫിറ്റ് തന്നെ ഉള്ളൂ.
അതെ അതെ, എല്ലാം കൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ മാർഷൽ ആർട്സിന്. അങ്ങനെ.
ഇപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഇപ്പൊ രോഗപ്രതിരോധ ശേഷി കൂടുന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്.
ആ ആ
അത് എങ്ങനെയാണ് നോക്കി കാണുന്നത് സാറ്?
രോഗപ്രതിരോധം കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ട്രെയിനിങ് ചെയ്യണം.
ആ ശേഷി ആ ഓക്കെ,
ട്രെയിനിങ് ചെയ്യാത്ത ഒരാൾക്ക് നമുക്ക് പറയാൻ കഴിയില്ല.
പറ്റില്ല. ആ
അപ്പോൾ അത് ഡിപ്പെൻഡിങ് ആണ്, ഒരാൾ എത്രത്തോളം ട്രെയിനിങ് ചെയ്യുന്നോ, അവരെ ഫുഡിൻ്റെ രീതി, ലൈഫ് സ്റ്റൈൽ രീതികൾ, അതിനൊക്കെ ബന്ധപ്പെട്ട്.
ഒരാളെ ഹാർഡ് വർക്കിന്റെ.
പക്ഷേ ഒരു നോർമൽ ട്രെയിനിങ് ചെയ്ത് നല്ല ഫുഡ് കഴിച്ച് ജീവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും അയാളെ പ്രതിരോധം നല്ല ഉണ്ടാവും. ഒരു നോർമൽ കാര്യങ്ങളൊന്നും വന്നാൽ വരില്ല. പിന്നെ നമ്മൾ കൊറോണ പോലുള്ള എന്തെങ്കിലും മാരകമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതല്ലാത്ത കാര്യങ്ങളൊന്നും അങ്ങനത്തെ ബാധിക്കില്ല. കാരണം അത്രയും നല്ല ഫിറ്റ് ബോഡി ആയിരിക്കും, നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരിക്കും.
എന്തായാലും ഞങ്ങളൊരു കൂടിക്കാഴ്ച ഞങ്ങൾക്കൊരു ഉപകാരപ്പെടട്ടെ.
ആ
ഈ ഒരു സറൗണ്ടിലുള്ള ആൾക്കാർ പരമാവധി ഈ ഡോജോക്ക് എത്തട്ടെ എന്നുള്ളൊരു നല്ല ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തണം.
ആശംസ.
Okay, thank you.
Okay.
മാഷ സീനിയർ
സീനിയർ, എൻ്റെ സീനിയർ റഫീഖ് മാഷ്, താനൂരുള്ള റഫീഖ് സെൻസൈ.
റഫീഖ്.
പിന്നെ നമ്മളെ ഇസാഖ് മാഷുണ്ട്.
അത് ചോദിക്കാൻ വിട്ടുപോകാതെ അതിന്റെ ഇടയിൽ.
അല്ല, ഈ റഫീഖ് മാഷുണ്ട് താനൂരുള്ള, ഓൾമോസ്റ്റ് 35-40 വർഷത്തെ പാരമ്പര്യമുള്ള ആളാണ് കരാട്ടയിൽ, അതേമാതിരി കുംഫൂലും. പിന്നെ കുബോഡും ഉണ്ട്. കുബോഡു വെപ്പൺസ് യൂസ് ചെയ്യണ ഇത്, അതിലും നല്ല അറിവുള്ളൊരു മനുഷ്യനാണ്. പിന്നെ അതിൻ്റെ സീനിയർ ഉണ്ട് ഇബ്രാഹിം മാഷ്. ഇപ്പോൾ അതേമാതിരി ഓൾമോസ്റ്റ് 40-50 വർഷത്തെ പാരമ്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു ഇതിൽ അങ്ങനെ പോകണുണ്ട്. നമ്മളൊരു എന്താ പറയുക, സീനിയർ മാഷുമാരുണ്ട് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയ.
പരപ്പനങ്ങാടി ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഡോജോ വരുന്നത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറാണ് ഈ കാണുന്നത്.